Hello dear friends, Allu and alfu family വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായി എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു ഡിയർ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമ്മുടെ പുൽക്കൂടുണ്ടാക്കാൻ അതിനകത്ത് വയ്ക്കുന്ന പ്രതിമകളൊക്കെ നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു സ്ഥലത്ത് വാങ്ങാൻ കിട്ടും കേട്ടോ. തിരുവനന്തപുരത്ത് നമ്മുടെ മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. നല്ല മനോഹരമായ ശില്പങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇതെവിടെയാണ് പ്ലേസ് എന്ന് ചോദിച്ചാൽ നമ്മുടെ തിരുവനന്തപുരം പള്ളിച്ചൽ പള്ളിച്ചൽ ആ ഏരിയയിൽ ഒരുപാട് ഇതിൻ്റെ ശില്പങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. വളരെ ന്യായമായ രീതിയിൽ ആർക്ക് വേണോ ഈ പുൽക്കൂട് വയ്ക്കാവുന്നതാണ് കേട്ടോ. പല മോഡലുണ്ട്. നമ്മളെ റേഞ്ചിനനുസരിച്ച് നമുക്ക് റേറ്റിനനുസരിച്ച് വാങ്ങാവുന്നതാണ്. ഞാനാണെങ്കിൽ അഞ്ഞൂ ഞാൻ വാങ്ങിയായിരുന്നു. ഞാൻ വാങ്ങിച്ചത് അഞ്ഞൂറ് രൂപയ്ക്കുള്ള ശില്പമാണ് വാങ്ങിച്ചത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലുള്ള പ്രതിമകളാണ് ഇവിടെ ഉള്ളത്. അടിപൊളി. ഉണ്ണി ഉണ്ണീശോ ആയാലും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചതാണ് ഈ സംഭവങ്ങളൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. വലുതാണ് കേട്ടോ. ഞാൻ ആദ്യം വാങ്ങി ഒരു ചെറിയ സംഭവം, അത് കുഞ്ഞാണ്. അത് മുന്നൂറ്റമ്പത് രൂപ. അത് തീരെ പൊടിയാണ് കേട്ടോ. അതിലുള്ള സംഭവങ്ങളാണിതാ ഈ ഈ ശില്പം കണ്ട. ഈ ശില്പങ്ങളൊക്കെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വാങ്ങിയത് ഞാൻ കാണിച്ചു തരാം. കണ്ടാ കണ്ട ഉണ്ണീശോയ്ക്ക് ഒറിജിനാലിറ്റി ഉള്ള പോലെ തോന്നിക്കും. അത്ര അടിപൊളിയാണ്. ഇതൊക്കെ സൂപ്പറാണ് കേട്ടോ കൂട്ടുകാരെ. മാലാഹ ആണെങ്കിലും അടിപൊളിയാണ്. അത്ര വലിപ്പമുണ്ട്, നല്ല വലിപ്പമുണ്ട്. നമ്മുടെ ചെറിയ ബഡ്ജറ്റിനുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വലിയ ശില്പങ്ങൾ വാങ്ങി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാൻ ചിലർക്ക് ആഗ്രഹം കാണും, ഇത്തിരി വലിപ്പമുള്ള ശില്പങ്ങളൊക്കെ. പക്ഷേ സാധാരണ നമ്മളെ കടയിലൊക്കെ പോയി ചോദിക്കുകയാണെങ്കിൽ ആയിരം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും ഇത്രയുള്ള ശില്പത്തിന്. ഇത് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കിത് വാങ്ങാൻ പറ്റിയെന്നുള്ളതാണ് സത്യം. അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ് കൂട്ടുകാരെ, അടിപൊളിയാണ്. ഇത് നല്ല വലിപ്പമുണ്ട്, ഇത്തിരി നല്ല വലിപ്പമുണ്ട് ഈ ശില്പങ്ങളൊക്കെ. ഇത് വാങ്ങണമെങ്കിൽ നിങ്ങൾ നേരെ എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പള്ളിച്ചൽ പള്ളിച്ചൽ ജംഗ്ഷനിലെത്തുമ്പോൾ തന്നെ നമുക്ക് അവിടെ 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 ഈ ശില്പങ്ങൾ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളെ കാണാൻ പറ്റും കേട്ടാ. ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്. ഇത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി വരെ അവിടെ കാണുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിവിടെ കാട്ടാക്കടയൊക്കെ വച്ചോണ്ടിരിക്കുക. അവരുടെ ആളുകളായിരിക്കാം ഇവിടെ റോഡ് സൈഡിലൊക്കെ കൊണ്ടിട്ട് കച്ചവടം നടത്തുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പഴയ ചെറിയ പ്രതിമകളെല്ലാം മാറ്റിയിട്ട് എല്ലാം വലിയ ഇത് വച്ചായിരുന്നു. നമുക്ക് വലുത് വയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, വലുത് വാങ്ങിച്ച് വെക്കണമെന്ന്. പക്ഷേ ഇവിടെയൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര വില കടകളിലൊക്കെ. എന്നാലും നമ്മൾ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയായിരുന്നു.
അപ്പോൾ ഇത് ചേട്ടൻ കണ്ടപ്പോൾ ചേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയപ്പോൾ വാങ്ങിയത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ, അടിപൊളിയാണ്. ഉണ്ണീശോ എന്ത് മനോഹരമായിരിക്കുന്നല്ലേ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്രിസ്മസ് പുൽക്കൂട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാരും എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ തിരു പള്ളിച്ചലുള്ള പള്ളിച്ചലിലേക്ക് ചെല്ലൂ. അവിടെ അടിപൊളി ക്രിസ്മസ് പുൽക്കൂട് പ്രതിമകളൊക്കെ അവിടെ ഉണ്ടായിരിക്കും. ഉണ്ണീശ്വര തിരുരൂപങ്ങളും അതിമനോഹരമാണ് കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങി വയ്ക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോയുമായി ഞാൻ വരും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി. നല്ല വീഡിയോസ് കാണുന്ന കാണാൻ ഇഷ്ടമുള്ളവർ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ tata, bye bye, see you, happy Christmas dear friends.